ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകളായിട്ട് കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പ് ചേരുകയും വർക്കിംഗ് ഗ്രൂപ്പിൽ വളരെ നല്ല നിർദ്ദേശങ്ങൾ വരികയും അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഗ്രാമസഭകളിലേക്ക് പോയി. ഗ്രാമസഭകളിലും നമുക്ക് ചില ഗ്രാമസഭകളിൽ നിന്നൊക്കെ വളരെ നല്ല നിർദ്ദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആദ്യം പ്രകാരമാണ് ഇന്ന് നമ്മളിവിടെ കരട് പദ്ധതി രേഖ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിനുശേഷം ഇന്നത്തെ ഈ വികസന സെമിനാറിന് ശേഷം നമ്മുടെ ഇവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന ചർച്ചകൾ, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫണ്ടൊക്കെ വിനിയോഗിക്കുന്നതിന് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് പൊതുവിഹിതം സാധാരണ രണ്ട് കോടി രൂപയും പട്ടികജാതി വികസനത്തിന്റെ ഒരു കോടി രൂപ, ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന ഗ്രാന്റ് ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, ധനകാര്യ കമ്മീഷൻ പ്രത്യേക ഉള്ളത് അറുപത്തിമൂന്ന് ലക്ഷം രൂപ, റോഡ് വിവരം ഒരു കോടി രൂപ, ഇങ്ങനെ പല മേഖലകളിലായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ വേണം നമുക്ക് ഈ പദ്ധതികളെ രൂപീകരിക്കാൻ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീലാകുമാരി സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആമിന റഷീഫ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ ശശികുമാർ നന്ദി പറഞ്ഞു. Panchayat standing committee chairman, block panchayat അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, പാർലമെന്ററി പാർട്ടി നേതാക്കൾ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫാറൂഖ് നിസാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽകുമാർ, ഗീതാമുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.